നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ മാത്രം ബോളി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കടലപ്പരിപ്പാണ് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകിയ ശേഷം കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേനും ഒന്ന് വെള്ളം ഊറ്റി മാറ്റി വെക്കാം. ഒരല്പം മൈദാമാവിലേക്ക് ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും ഇച്ചിരി കൂടി ലൂസായ പരുവത്തിൽ വേണം കുഴയ്ക്കാൻ. അതിലേക്ക് നിറച്ച് നല്ലെണ്ണ ഒഴിച്ച് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാരയും ഏലക്കയും കൂടി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. അപ്പം മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതിയാവും. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരല്പം നെയ്യൊഴിച്ച് അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ച ആ ഒരു കടലപ്പരിപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കടലപ്പരിപ്പിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്ത് വെക്കാം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ വേണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് അരച്ച ശേഷം വേണമെങ്കിലും ഇത് പഞ്ചസാരയായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി തണുത്ത ശേഷം നമുക്ക് ഓരോ ബോൾസാക്കി മാറ്റി വെക്കാൻ പറ്റും. ഇനി നമ്മുടെ മൈദാ മാവിനെ കയ്യിലെടുത്ത് ഒന്ന് നന്നായിട്ട് പരത്തിയ ശേഷം ഓരോ ബോൾസ് ചെയ്തെടുത്ത് ഈ ഒരു മൈദാ മാവ് കൊണ്ട് തന്നെ കവർ ചെയ്തെടുക്കാം. എക്സസ് ആയിട്ടുള്ള മാവ് നമുക്ക് മുറിച്ച് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഓരോ ബോൾസും റെഡിയാക്കിയ ശേഷം അരിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കനം കുറച്ച് പരത്തിയെടുക്കണം. ഇനി ഒരല്പം നെയ്യിൽ നമ്മുടെ ഈ ഒരു ബോളിയും കൂടി ചുട്ടെടുത്ത് നല്ല പായസത്തിൻ്റെ കൂടി അടിച്ച് പൊളിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്.